എബി, നീ എന്നെ കല്യാണം കഴിക്കില്ലേ? ക്ലാസ് റൂമിൽ എബിയുടെ നെഞ്ചിൽ ചേർന്നിരിക്കുകയാണ് മാളവിക. പ്ലസ് ടു കഴിഞ്ഞാൽ ഞാൻ എഞ്ചിനീയറിംഗിന് പോകും. പഠിപ്പ് കഴിഞ്ഞൊരു ജോലിയായ നിന്റെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കാം. എൻ്റെ അമ്മയും അച്ഛനും സമ്മതിക്കില്ല എബി. അവർക്ക് ഇന്റർകാസ്റ്റ് മാരേജ് താല്പര്യമില്ല. പക്ഷെ എനിക്ക് നീയില്ലാതെ പറ്റില്ല. പഠിക്കാൻ പുസ്തകം എടുത്താൽ ഉറങ്ങാൻ കിടന്നാലൊക്കെയും എൻ്റെ മനസ്സിൽ നിറയെ നീയാ. നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഒരു ദിവസം പോലും ലീവാക്കാതെ സ്കൂളിൽ വരുന്നത്. ഞാൻ നിന്നെ കാണാനുള്ള കൊതി കൊണ്ടല്ലേ ഒരു ക്ലാസ് പോലും മിസ്സാക്കാത്തത്. നിന്റെ വീട്ടിൽ നമ്മുടെ കല്യാണം സമ്മതിച്ചില്ലെങ്കിൽ നീ ഇറങ്ങി വരുമോ എൻ്റെ കൂടെ? പിന്നെ വരാതെ. അവരുടെ അനുഗ്രഹത്തോടെ നിന്റെ കൈ പിടിക്കണമെന്നായിരുന്നു ആഗ്രഹം. അത് നടന്നില്ലെങ്കിൽ ഞാൻ കൂടെ ഇറങ്ങി വരും. മാളവിക അവൻ്റെ നെഞ്ചിൽ മുഖം അമർത്തി കിടന്നു. മാളു, സ്നേഹത്തോടെ അവൻ വിളിച്ചു. ഉം, നിന്റെ ചുണ്ടിൽ ഞാനൊന്ന് ഉമ്മ വെച്ചോട്ടെ? കൊതിയായിട്ട് പാടില്ലടോ. എനിക്ക് നാണ അബി. പ്ലീസ് ഡി, ഒരു ഉമ്മ. അവൻ കെഞ്ചി. ഉം. നാണത്താൽ മാളു മുഖം താഴ്ത്തി. എബി അവളുടെ മുഖം ഇരുകൈയിൽ ഉയർത്തി റോസാദളങ്ങൾ പോലെയുള്ള ചുണ്ടിൽ മൃദുവായി ചുംബിച്ചു. മെല്ലെ അവളുടെ ചുണ്ടുകൾ വായിലാക്കി നുണഞ്ഞു. ഇതുവരെ അറിയാത്ത അനുഭൂതിയിൽ മാളവിക കോരിത്തരിച്ചു. സിനിമകളിൽ കണ്ടു കൊതിച്ചിരുന്ന രംഗങ്ങൾ പരീക്ഷിച്ചറിഞ്ഞ് അതിൻ്റെ സുഖം മനസ്സിലായപ്പോൾ എബിക്കും ആവേശമിരട്ടിച്ചു. അവൻ്റെ കൈകൾ അവളുടെ ചുരിദാറിൻ്റെ ടോപ്പിന് ഉള്ളിൽ കൂടി മാറിടങ്ങൾ പരതി നടന്നു. വികാരം ആളിപ്പടർന്നപ്പോൾ അവൻ്റെ ആഗ്രഹത്തിന് മാളു എതിര് നിന്നില്ല. അവന് വഴങ്ങിക്കൊടുക്കുമ്പോൾ ആദ്യമായി അറിയുന്ന രതിസുഖത്തിൻ്റെ സുഷുപ്തിയിൽ പതിനേഴുകാരിയായ മാളവിക സ്വയം മറന്നു. സ്കൂൾ കുട്ടികളാണ്, പ്രായപൂർത്തി എത്തിയിട്ടില്ല എന്നത് മറന്ന് എബി മാളുവിനെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കി. ആളൊഴിഞ്ഞ ക്ലാസ് മുറിയായിരുന്നു എബിയുടെയും മാളവികയുടെയും. രണ്ടാളും പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. പ്ലസ് വണ്ണിൽ തുടങ്ങിയ പ്രേമബന്ധമാണ് അവരുടേത്. ഇതുപോലെ മിക്ക ദിവസവും രാവിലെ സ്കൂളിൽ നേരത്തെ വന്നിരുന്നത് ആളൊഴിഞ്ഞ ക്ലാസ് മുറിയിലിരുന്ന് അവർ സല്ലപിക്കാറുണ്ട്. ക്ലാസ്സിൽ കുട്ടികൾ വരുന്നതുവരെ എബിയുടെ നെഞ്ചിൽ മാളു ഉണ്ടാകും. ഇന്ന് അവരുടെ സല്ലാപം പരിധികൾ വിട്ടു. ഒരിക്കൽ അറിഞ്ഞ സുഖം വീണ്ടും വീണ്ടും അറിയാനായി രണ്ടുപേരും ഒരിക്കൽ പറ്റിയ തെറ്റ് വീണ്ടും വീണ്ടും ആവർത്തിച്ചു. ആരും ഒന്നും അറിഞ്ഞില്ല. ഇതൊക്കെയാണ് യഥാർത്ഥ പ്രണയമെന്ന ചിന്തയായിരുന്നു എബിക്കും മാളുവിനും. അച്ഛൻ്റെ അമ്മയുടെയും ഒരേയൊരു മക്കളാണ് അവർ. രണ്ടാളുടെയും മാതാപിതാക്കൾ ഉദ്യോഗസ്ഥരാണ്. പിള്ളേരെ നന്നായി പഠിക്കാനായി അവർക്ക് ശ്രദ്ധിക്കാൻ നേരമില്ലാത്തതിനാൽ ട്യൂഷൻ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പലപ്പോഴും ട്യൂഷൻ കട്ട് ചെയ്താണ് അവർ നേരത്തെ സ്കൂളിലെത്തുന്നത്. എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് അവർ ക്ലാസ് റൂമിൽ പ്രേമസല്ലാപവും മറ്റും നടത്തി വന്നു.
വരും വരായികൾ ചിന്തിക്കാതെ പ്രോപ്പർ സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലാത്തതിനാൽ തങ്ങൾ കാട്ടിക്കൂട്ടിയ പ്രവൃത്തികൾക്ക് തിരിച്ചടി കിട്ടുമെന്നവർ ഓർത്തില്ല. ഒരു ദിവസം ക്ലാസ്സിൽ ടീച്ചർ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് മാളവിക തലചുറ്റി വീഴുന്നത്. സ്കൂൾ അധികൃതർ ഉടനെ അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പിന്നീടുള്ള ചികിത്സയിൽ മാളവിക ഗർഭിണിയാണെന്ന് തിരിച്ചറിഞ്ഞ ടീച്ചേഴ്സ് ഞെട്ടി. അവരുടനെ അവരുടെ മാതാപിതാക്കളെ വിവരമറിയിച്ചു. പീരീഡ്സ് വൈകുന്നത് സാധാരണമായതിനാൽ മാളു താൻ പ്രഗ്നൻ്റ് ആയി കാണുമോ എന്നൊന്നും ഓർത്തു പേടിച്ചിരുന്നില്ല. അതുകൊണ്ട് അവളെ വിവരം അറിഞ്ഞപ്പോൾ തൊട്ട് ഷോക്കിലാണ്. മകൾ തങ്ങൾക്ക് വരുത്തിവെച്ച അപമാനത്തിൽ മനം നൊന്ത പേരൻസ് മാളവിക ഹോസ്പിറ്റലിലാണെന്ന് പോലും നോക്കാതെ തലങ്ങും വിലങ്ങും തല്ലി. വീട്ടുകാരുടെ ചോദ്യം ചെയ്യലിൽ പേടിച്ചിട്ട് അവളെല്ലാം പറയേണ്ടി വന്നു. എബിയുടെ വീട്ടിലും വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായി. സ്കൂളിൽ നിന്നും പ്രിൻസി രണ്ടാളെയും ടി സി കൊടുത്തുവിട്ടു. പോക്സോ കേസായതിനാൽ ഹോസ്പിറ്റലിൽ നിന്ന് പോലീസിൽ അറിയിച്ചു. കേസും കൂട്ടവുമായി രണ്ടു കൂട്ടർക്കും ആകെ നാണക്കേടായി. പ്രശ്നം ഗുരുതരമായതിനാൽ തമ്മിൽ പഴിചാരിയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയ ഇരു കൂട്ടരും പരസ്പരം ഒരു ധാരണയിലെത്തി. പണത്തിന്റെ സ്വാധീനത്തിൽ കേസ് തേച്ചുമാച്ച് കളഞ്ഞു. മാളവികയുടെ പ്രഗ്നൻസി അബോർഷൻ ചെയ്തു കളഞ്ഞു. എങ്കിലും അവളെയും വീട്ടുകാരെയും ബാധിച്ച നാണക്കേട് മാറിയില്ല. നാട്ടുകാരുടെ കളിയാക്കലും അപമാനവും സഹിക്കാൻ പറ്റാതെ അവർ വീടും സ്ഥലവും വിറ്റ് ദൂരേക്ക് പോയി. മാളവികയുടെ പഠിപ്പ് മുടങ്ങി. ആ വർഷം അവൾക്ക് സ്കൂളിൽ പോകാനോ എക്സാം എഴുതാനോ പറ്റിയില്ല. ആ സമയത്ത് അബോർഷൻ കഴിഞ്ഞവൾ ഹോസ്പിറ്റലിലായിരുന്നു. എബിയെ അവൻ്റെ വീട്ടുകാർ മറ്റൊരു സ്കൂളിൽ ചേർത്തിരുന്നു. ആ പ്രശ്നത്തോടെ അവരുടെ ബന്ധം വേർപെട്ടു പോയി. പരസ്പരം കോണ്ടാക്ട് ചെയ്യാൻ കഴിയാതെ രണ്ടാളും രണ്ടറ്റത്തായി. പിറ്റേ വർഷം മാളവിക പുതിയ സ്കൂളിൽ ചേർന്നു. പഠിക്കാൻ മിടുക്കിയായിരുന്നവൾ എങ്ങനെയൊക്കെയോ പ്ലസ് ടു കടന്നുകൂടി. എബി അവൻ്റെ ആഗ്രഹം പോലെ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയി. വീട്ടുകാർ അവരെ അകറ്റിയതിനാൽ അവർക്ക് പരസ്പരം പിന്നീട് കണ്ടുമുട്ടാൻ കഴിഞ്ഞില്ല. വർഷങ്ങൾ കഴിഞ്ഞു. എബി എഞ്ചിനീയറുമായി. മാളു പക്ഷേ എബിയുടെ ഓർമ്മകളിൽ മുഴുകി പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ തട്ടിയും മുട്ടിയും ഡിഗ്രി പാസ്സായി വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടി. കുറേ തിരഞ്ഞിട്ടും മാളവികയെ കണ്ടുമുട്ടാൻ കഴിയാതെ സ്കൂൾ കാലത്തെ പ്രണയവും ആദ്യമായി അനുഭവിച്ചറിഞ്ഞ പെണ്ണിനെ മറക്കാൻ അവൻ നിർബന്ധിതനായി. വീട്ടുകാർ കണ്ടുപിടിച്ച കുട്ടിയുമായി അവൻ്റെ നിശ്ചയവും കഴിഞ്ഞു. എബിയുടെ ഭാവി വധു മാളവികയുടെ അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകളായിരുന്നു. നിമിത്തം പോലെ അവരുടെ കല്യാണത്തിന് പങ്കെടുക്കാൻ അച്ഛനും അമ്മയ്ക്കൊപ്പം മാളുവും പോയി. തൻ്റെ എല്ലാമായിരുന്നവൻ മറ്റൊരു പെണ്ണിന് സ്വന്തമാകുന്ന കാഴ്ച അവൾക്ക് വേദനയോടെ നോക്കി നിൽക്കേണ്ടി വന്നു. ആദ്യ പ്രണയത്തിന്റെ അവശേഷിപ്പിൽ ജീവിതത്തിൽ ഒന്നുമാകാതെ അവൾ സ്വയം നശിച്ചപ്പോൾ എബി പക്ഷേ പക്വതയോടെ പെരുമാറി ജീവിത വിജയം കൈവരിച്ചു. മറക്കേണ്ടത് മറന്ന് പുതിയ ജീവിതം തിരഞ്ഞെടുത്തു. എല്ലാം കഴിഞ്ഞ് സ്റ്റേജിൽ ഭാര്യയ്ക്കൊപ്പം ഇരിക്കുമ്പോഴാണ് ആൾക്കൂട്ടത്തിനിടയിൽ അവൻ മാളുവിനെ കാണുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അവളെ അവൻ തിരിച്ചറിഞ്ഞു. കണ്ണുകളിൽ നടുക്കമുണ്ടായി. വാഷ്റൂം പോണമെന്ന് പറഞ്ഞ് എല്ലാരിൽ നിന്നും ഒഴിഞ്ഞു മാറി അവൻ മാളുവിനോടൊന്ന് സംസാരിക്കാൻ ശ്രമിച്ചു. ആളൊഴിഞ്ഞ ഒരു കോണിൽ വെച്ച് അവർ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടി. പഴയ ആ പ്രസരിപ്പ് നഷ്ടപ്പെട്ടവളെ കണ്ട് എബിക്ക് വേദന തോന്നി. അവളെ അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോഴാണ് മറ്റൊരു ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചതെന്നും തന്നെ വെറുക്കരുതെന്നും പറഞ്ഞ് അവൻ അവളോട് മാപ്പ് ചോദിച്ചു. ഇത്തിരി നേരത്തെ കണ്ടിരുന്നുവെങ്കിൽ ഈ കല്യാണം വേണ്ടെന്ന് വെച്ച് മാളുവിനെ താൻ സ്വീകരിക്കുമായിരുന്നു എന്ന് എബി പറഞ്ഞു. മാളവികയെ ഇങ്ങനെ നശിച്ചു കാണാൻ ആഗ്രഹമില്ലെന്നും ഇനിയെങ്കിലും എല്ലാം മറന്ന് നന്നായി ജീവിക്കണം, പഠിച്ച് ഒരു ജോലി കണ്ടെത്തണമെന്നും എബി അവളോട് യാചിച്ചു. മാളവികയ്ക്ക് അവനോട് ദേഷ്യമൊന്നും തോന്നിയില്ല. അത്രയും വർഷങ്ങൾ ഒരു പ്രണയത്തിന്റെ പേരിൽ സ്വയം ജീവിതമില്ലാതാക്കിയതോർത്ത് അവൾക്ക് നഷ്ടബോധം തോന്നി. വേദനയോടെ ഇരുവരും പിരിയുമ്പോൾ എബിയെ ആദ്യമായി മാളവിക മറക്കാൻ ശ്രമിച്ചു. ഇനിയെങ്കിലും തനിക്കായി ജീവിച്ചു തുടങ്ങണമെന്ന ചിന്തയോടെ വധൂവരന്മാരെ ആശീർവദിച്ച് അവൾ അവിടെ നിന്നിറങ്ങി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.